എട്ട് വർഷം മുൻപുള്ള ഒരു വെള്ളിയാഴ്ച, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് ടൊവിനോ നായകനായ തരംഗം തിയേറ്ററുകളിലെത്തി. പരീക്ഷണ ചിത്രമായ തരംഗത്തിന് ഒരു ചെറിയ വിഭാഗം മനുഷ്യരെ മാത്രമേ തൃപ്തിപ്പെടുത്താൻ സാധിച്ചുള്ളൂ. അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമയ്ക്കൊപ്പം അതിന്റെ സംവിധായകന്റെ പേരും അജ്ഞതയിലാണ്ടു. കഥയുടെ വഴിത്തിരിവ് തുടങ്ങുന്നത് വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു വ്യാഴാഴ്ചയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന്. ഒരത്ഭുതം പോലെ ആ മനുഷ്യൻ തന്നെ രണ്ടാമത്തെ സിനിമയുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തി. കാണുന്തോറും കാണാത്തത് കാട്ടിത്തന്ന, കേൾക്കുന്തോറും കേൾക്കാത്തത് കേൾപ്പിച്ചു തന്ന ഒരു സൂപ്പർ നാച്ചുറൽ സിനിമയുമായി മലയാളത്തിന്റെ ബെഞ്ച് മാർക്ക് lokah chapter one. നീണ്ട അഞ്ചു വർഷം കൊണ്ട് അയാൾ നെയ്തെടുത്ത സ്വപ്നം, കാലം സുഖപ്പെടുത്തുന്ന അയാളുടെ മുറിപ്പാടുകൾക്ക് ഇന്ന് വിജയത്തിന്റെ ഇരട്ടി മധുരമാണ്. എട്ട് വർഷം കൊണ്ട് അയാൾ പടുത്തുയർത്തുന്നത് മലയാള സിനിമയുടെ കൂടെ പുതുരൂപമാണ്. ഇനിയുള്ള കാലം ഈ ലോകം മറന്നുപോകാത്ത പേരായി മാറുന്നു ഡൊമിനിക് അരുൺ, ലോകയുടെ കപ്പിത്താൻ. ആദ്യ സിനിമയുടെ കൊമേഴ്ഷ്യൽ ഫെയിലിയർ ശരിക്കും എന്നെ ബാധിച്ചിരുന്നു. ഇതല്ലേ പരിപാടി, ഇതിവിടെ നടക്കില്ലേ എന്നൊക്കെയുള്ള സെൽഫ് ഡൗട്ട് ഉണ്ടായിരുന്നു. അതിനിടയിൽ രണ്ട് പ്രൊജക്ടുകൾ ഓൾമോസ്റ്റ് സെറ്റായി വന്നെങ്കിലും പിന്നീട് മാറിപ്പോയി. എങ്കിലും ഇഷ്ടമുള്ളതേ ചെയ്യൂ എന്ന തീരുമാനം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഡൊമിനിക് തന്റെ കംബാക്ക് ചിത്രത്തിനായി മാറ്റിവെച്ചത് നീണ്ട അഞ്ചു വർഷക്കാലമാണ്. ലോകയുടെ പ്രിപ്പറേഷന് വേണ്ടി മാത്രം ചെലവായ രണ്ടര മൂന്ന് വർഷത്തെ അധ്വാനത്തിന്റെ കഥ പിന്നാമ്പുറങ്ങളിൽ ബാക്കിയാണ്. ഒരു യക്ഷിക്കഥയ്ക്ക് ഈ പ്രപഞ്ചത്തോളം വലിപ്പം കൂട്ടാൻ, അതിന് രാജ്യത്തിനകത്തും പുറത്തുമുള്ള മനുഷ്യരെ വണ്ടറടിപ്പിക്കാൻ സാധിക്കുന്നത് ഡൊമിനിക് എന്ന വിഷണറിയുടെ പോയ കാലം ഡിമാൻഡ് ചെയ്ത ഹൈബർനേഷൻ ആയിരിക്കാം. ഒരു വാമ്പയർ ചിത്രത്തിലേക്ക് റൂട്ടഡായ നാടോടിക്കഥയെ ചേർത്ത് വെക്കുമ്പോഴും അതിലേക്ക് ഓരോ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെയും the best blend ചെയ്യുമ്പോഴും കഥയുടെ ആഴത്തിൽ നിന്നോ അതിലൂടെ പ്രേക്ഷകരിലേക്ക് നീളുന്ന ഇമോഷണൽ ബോണ്ടിൽ നിന്നോ വ്യതിചലിക്കാതെ ലോകയെ കൊണ്ടുപോകുന്നതിലാണ് ഡൊമിനിക് തന്റെ സൂപ്പർ പവർ തെളിയിച്ചത്. കൃത്യമായ ഇടവേളകളിൽ കാഴ്ചക്കാരന് ഗൂസ്ബം മൊമെന്റുകൾ നൽകാനും തന്റെ ഇച്ഛയ്ക്കൊത്ത് ഡിസ്ട്രാക്ട് ചെയ്യിക്കാനും കോൺസെൻട്രേറ്റ് ചെയ്യിക്കാനും പിന്നീട് കഥയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടെടുക്കാനുള്ള ഈസ്റ്റർ എഗ്സ് നൽകാനും ആ സംവിധായകന് സമർത്ഥമായി സാധിച്ചു. കോസ്റ്റ്യൂമിലെ ഡീറ്റെയിലിംഗ് മുതൽ പാട്ടിലെ ഇൻസ്ട്രുമെന്റുകളിൽ വരെയും ലോകയ്ക്കുള്ള സൂക്ഷ്മത ആ ടീമിന് മേൽ കപ്പിത്താൻ അർപ്പിച്ച വിശ്വാസമാണ്. This is not my film, this is our film എന്ന് ഡൊമിനിക് പറയുന്നതിനൊപ്പം സിനിമയെ അതിലെ ഓരോ ടെക്നീഷ്യന്റെയും ആർട്ടിസ്റ്റിന്റെയും സ്വന്തമാക്കി. വീക്ക് പോയിന്റുകൾ പരസഹായത്തിൽ പരിഹരിച്ചു. ടിക്കറ്റ് എടുത്ത് പല ആവർത്തി പടത്തിന് കയറിയവരെ പോലും ഓരോ പോയിന്റിലും എക്സൈറ്റ് ചെയ്യിപ്പിച്ചു. ക്യാമിയോ റിവീലിംഗുകളിൽ റിലീസിനിപ്പുറം പത്താം നാളും സ്ക്രീനുകൾക്ക് മുമ്പിൽ ആർപ്പുവിളികൾ പൊങ്ങുന്നതും വിസിലടി മുഴങ്ങുന്നതും ആ ശില്പിയുടെ സർഗാത്മകതയ്ക്കുള്ള നന്ദിയാണ്. കൊമേഴ്ഷ്യൽ വാല്യൂ ആവോളമുള്ള നായകന്മാരെ മുൻനിർത്തി കോടിക്കണക്കുകൾ നിരത്തിവെച്ച് ഇന്ത്യൻ സിനിമാ ലോകം സൃഷ്ടിച്ച അതേ സിനിമാറ്റിക് മാർവലാണ് ഡൊമിനിക് മലയാള സിനിമയിലെ ആദ്യ സൂപ്പർ ഹീറോയിൻ ചിത്രത്തിലൂടെ സാധ്യമാക്കുന്നത്. അതിവേഗം നൂറ് കോടി കടക്കുന്ന ഫീമെയിൽ സെൻട്രിക് ചിത്രമായി ലോക മാറുകയാണ്. ഒപ്പം ബോളിവുഡ് താരങ്ങളായ ആലിയ ഭട്ട്, പ്രിയങ്ക ചോപ്ര, കൽക്കി സിനിമയുടെ സംവിധായകൻ നാഗ് അശ്വിൻ തുടങ്ങി നാനാ ദിക്കുകളിൽ നിന്നുള്ള സിനിമാ പ്രവർത്തകരുടെയും മറ്റുള്ളവരുടെയും പ്രശംസകളും.
രണ്ടായിരത്തി പതിനാലിലാണ് ഡൊമിനിക് അരുൺ എന്ന സംവിധായകൻ ക്രെഡോ എന്ന ഷോർട്ട് ഫിലിം റിലീസ് ചെയ്യുന്നത്. വളരെ ചെറിയ ബജറ്റിൽ ഒരു വീടിന്റെ കുഞ്ഞു പ്രിമൈസിൽ ഒരുക്കിയ ഷോർട്ട് ഫിലിം അവാർഡുകൾ നേടിയതിനപ്പുറം ഡൊമിനിക് എന്ന സംവിധായകനെ കൂടെ അടയാളപ്പെടുത്തി. തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ മൃത്യുഞ്ജയം കൂടുതൽ ലാർജർ ക്യാൻവാസിൽ വ്യത്യസ്തമായ മേക്കിങ്ങിലെത്തി. രണ്ട് ഷോർട്ട് ഫിലിമുകളും ഒരു മേക്കർ എന്ന നിലയിൽ ഡൊമിനിക്കിൽ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതായിരുന്നു. ആദ്യ ചിത്രം തരംഗം ഏറ്റെടുക്കാൻ ഒരുപക്ഷെ ധനുഷ് എന്ന താരത്തിന് കരുത്തേകിയതും അയാളുടെ കഥകളിലെ വ്യത്യസ്തതയാകാം. പക്ഷേ തരംഗത്തിനേറ്റ തിരിച്ചടി വീണ്ടും നീണ്ട കാലത്തേക്ക് ഒരു ബ്രേക്കായി. ലോകയുടെ കഥ പറയാനെത്തിയ ഡൊമിനിക്കിനെ kalyanipriyadarshan തിരിച്ചറിഞ്ഞിരുന്നില്ല. കഥ പറഞ്ഞു പുറത്തിറങ്ങിയതും ടൊവിനോ, ബേസിൽ, അഖിൽ സത്യൻ തുടങ്ങി നീണ്ട നിര താരങ്ങൾ ഡൊമിനിക്കിനെ വിളിച്ച് കല്യാണിയോട് കഥ പറഞ്ഞിരുന്നല്ലേ എന്ന് തിരക്കിയ സംഭവം സരസമായി അയാൾ വിവരിക്കുന്നുണ്ട്. ആളെങ്ങനെയുണ്ടെന്നറിയാൻ വിളിച്ചതാകാമെന്നും ഡൊമിനിക് പറയുന്നു. ഇനി ഒരിക്കൽ പോലും പേരിനപ്പുറത്തേക്ക് ഒന്നും പറഞ്ഞ് തന്നെ പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത വണ്ണം ലോക കൊണ്ട് അയാൾ തന്നെ ഇന്ത്യൻ സിനിമയ്ക്ക് പരിചയപ്പെടുത്തുകയാണ്. കാലം എത്ര ലളിതമായാണ് അയാളുടെ പക്ഷത്തേക്ക് മാറുന്നത്. ഇനിയുള്ള നാല് ചാപ്റ്ററുകൾക്കായും കൗതുകം വറ്റാതെ ഈ നാട് കാത്തിരിക്കും. വരാനുള്ള കാലം അയാളുടേതെന്ന് പ്രവചിക്കും. lokah chapter one Chandraയാണ് ആ സിനിമകൾക്കൊക്കെയുമുള്ള പ്രൊമോഷൻ. ഡൊമിനിക് എന്ന പേരാണ് അതിലെ ഇൻട്രസ്റ്റ്. കിറുക്കൻ തോട്ടുകൾക്കും മാറ്റങ്ങൾക്കും മലയാള സിനിമ കാത്തിരിക്കുകയാണ്. ലോക തുടരുക ഡൊമിനിക്.